ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാട്ടോ നമ്മൾ വരുന്നത്. അപ്പോൾ എൻ്റെ പേര് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. DTDC and professional couriers ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി കുറച്ച് നാളത്തേക്ക് സ്പീഡ് പോസ്റ്റ് കൊറിയർ നമുക്ക് പോസിബിൾ ആയിരിക്കില്ല കേട്ടോ. സോഫ്റ്റ്വെയർ അപ്ഡേഷനൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് മൂവാറ്റുപുഴ ടൗണിൽ നിന്നൊന്നും കൊറിയറുകൾ പോസ്റ്റ് ഓഫീസിൽ അയക്കാൻ സാധിക്കുന്നില്ലേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് ഇനി നമ്മൾ സ്പീഡ് പോസ്റ്റ് കൊറിയറുകളൊന്നും തന്നെ എടുക്കുന്നില്ല. DTDC professional couriers available ആണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ആ ഒരു സർവീസ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് ബെയറൂട്ടായിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താട്ടോ വിടുന്നത്. അതുപോലെ നേരിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ നേരിട്ട് എത്തിച്ചു തരുന്നതാണ്. മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, അങ്കമാലി, തൃശ്ശൂർ, അതുപോലെ തന്നെ മലപ്പുറം ഭാഗങ്ങളിലും കോട്ടയം ഭാഗത്തുമൊക്കെ നമുക്ക് വേണമെങ്കിൽ നേരിട്ട് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഡയറക്റ്റ് അങ്ങനെ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കലാത്തിയ അഗ്ലോണിമ പ്ലാന്റ്സുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇപ്പോൾ കലാത്തിയുടെ ഈ ഒരു സൈസ് വരുന്ന ഫെദർ ലീഫ് പോലെ വരുന്ന ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപ, 40 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത വരുന്നത് ഈ ഒരു വൈറ്റ് സ്ട്രൈപ്സ് വരുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന കലാത്തിയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 റുപ്പീസ്, 80 രൂപയാണ്. പ്ലാന്റ് അല്ല ഇതുപോലുള്ള ബുഷി പോട്ട് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതാണ് കേട്ടോ. ബുഷി പോട്ട്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന ബുഷി പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 300, 300 രൂപയാണ് കേട്ടോ. സെയിൽ ചെയ്യുന്നവർക്കൊക്കെ ബുഷി പോട്ട്സ് എടുത്താൽ നല്ല യൂസ് ആയിരിക്കും. നിങ്ങൾക്കിത് സ്പ്ലിറ്റ് ചെയ്ത് വെച്ച് പിടിപ്പിച്ചിട്ട് ഇതുപോലെ ചെറിയ റേറ്റിലൊക്കെ സെയിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഈ ഒരു വെറൈറ്റിയുടെ ബുഷി പോട്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. 300 രൂപയാണ് റേറ്റ് വരുന്നത്. ചെറിയ പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയുമാണ്. അടുത്ത് നമുക്ക് വരുന്നത് ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റിന് 90 റുപ്പീസാണ്, 90 രൂപ. അടുത്ത് നമുക്ക് വരുന്നത് കലാത്തിയ പീകോക്കാണ്. കലാത്തിയ പീകോക്കിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപ. ഇതിൻ്റെയൊക്കെ നല്ല ഹെവി ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിലുണ്ട് കേട്ടോ. കലാത്തിയുടെ നല്ല ഹെവി ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിലുണ്ട് കേട്ടോ. ഒരുപാട് ഷൂട്ടുകളോട് കൂടിയ നല്ല തിക്ക് പോട്ടായിട്ടാണ് നമുക്ക് ഈ കലാത്തിയ വന്നിട്ടുള്ളത്. ഈ ഒരു സൈസ് വരുന്ന കലാത്തിയയുടെ ഈ ഒരു സൈസിന് റേറ്റ് വരുന്നത് 300 റുപ്പീസാണ്, 300 രൂപ. ധോത്തിയുടെ ബുഷി പോട്ട് വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു സൈസിന് 300 റുപ്പീസാട്ടോ വരുന്നത്. കലാത്തിയ ജംഗിൾ വെൽവെറ്റിൻ്റെ അതേ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിലുണ്ട്. നല്ല വെൽവെറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 130, 130 രൂപ.
ഇതിന്റെയൊക്കെ ബുഷി പോട്ട്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. അടുത്ത പ്ലാന്റ് നല്ല റെഡ് വെറൈറ്റി ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ പ്ലാന്റ് ആണ്. വീനസ് റെഡിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന വീനസ് റെഡിന്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 320, 320 രൂപയാണ്. നമ്മൾ ഓഫർ പ്രൈസിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. സിംഗിൾ ഷൂട്ടിന് നോർമലി 350 റുപ്പീസൊക്കെ വരുന്നതാണ്. അപ്പോൾ 320 രൂപയ്ക്കാണ്. ഇതിന്റെ കുറച്ച് ഒരു 10-12 പീസും കൂടിയായിട്ട് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. ഇനി നിങ്ങൾക്ക് സിംഗിൾ ഷൂട്ടിൽ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്കിപ്പോൾ സ്റ്റോക്കിലുണ്ട് കേട്ടോ. റെഡിന് നല്ല ഹെവി ബുഷിയായിട്ടുള്ള ഓരോ പോട്ടിലും 3 ഷൂട്ട് വീതം വരുന്ന പ്ലാന്റ് നമുക്കിപ്പോൾ സ്റ്റോക്കിലുണ്ട്. ഇത്രയും ബുഷിയായിട്ടുള്ള വീനസ് റെഡിന്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 900 റുപ്പീസാണ് കേട്ടോ. 900 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. എല്ലാ ഇക്സോറയുടെ നല്ല അടിപൊളി പ്ലാന്റുകൾ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു സൈസ് വരുന്ന ഇക്സോറയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 280, 280 രൂപ പ്ലസ് CC ആണ്. ഇതൊക്കെ നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ്സ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചപ്പം ഒരുപാട് ആളുകൾ കളക്ട് ചെയ്തിട്ടുണ്ട്. പ്ലാന്റ്സുകൾ കളക്ട് ചെയ്ത് എല്ലാവർക്കും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അത്രയും ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷി പോട്ടായിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. അടുത്ത കലാത്തിയ റോസിയുടെ നല്ല അടിപൊളിയായിട്ടുള്ള ബുഷി പോട്ട്സ് നമുക്ക് സ്റ്റോക്കിലുണ്ട്. ഈ ഒരു സൈസ് വരുന്ന കലാത്തിയ റോസിക്ക് റേറ്റ് വരുന്നത് 300 പ്ലസ് CC ആണ്. 300 രൂപ പ്ലസ് CC. Single shoot available ആണ്. സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് 140, 140 രൂപ പ്ലസ് CC ആണ് കേട്ടോ. കലാത്തിയ ഓർബിഫോളിയുടെയും ഈ ഒരു സൈസ് വരുന്ന ബുഷി പോട്ട്സ് ഇപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 300 രൂപ. സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് 160, 160 രൂപയുമാണ്. മണി പ്ലാന്റ് വെറൈറ്റീസ് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ മണി പ്ലാന്റിന്റെ ഈ ഒരു സൈസ് വരുന്ന ബുഷി പോട്ട് പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 120, 120 രൂപ. കലാത്തിയ റുസ്കോഡ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന റുസ്കോഡ പ്ലാന്റിന് റേറ്റ് വരുന്നത് 140 ആണ്, 140 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതിന്റെ ബുഷി പോട്ട്സും അവൈലബിൾ ആണ്. ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 300 രൂപയാണ്, 300 റുപ്പീസ്. നല്ല റെഡ് വെറൈറ്റി ആയിട്ടുള്ള ഫയർ റെഡിന്റെ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിലുണ്ട്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് കേട്ടോ. ഫയർ റെഡിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 250, 250 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. അടുത്ത നമുക്ക് ഡാൽമേഷന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റും ഇപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. 250 പ്ലസ് CC ആട്ടോ വരുന്നത്, 250 രൂപ. അതുപോലെ നല്ല കളർ കയറി വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. അടുത്ത നമുക്ക് റെഡ് ഡ്രാഗന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റും അവൈലബിൾ ആണ്. 220 രൂപ. ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലായിട്ട് നമ്മൾ ഈ റെഡ് വെറൈറ്റി ഒക്കെ കൊണ്ടുവരുന്നത്. ചെറിയ പ്ലാന്റുകളല്ല, വീഡിയോയിൽ കാണിക്കുന്ന ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. 220 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് സെയിലിനായിട്ട് മിൽക്കി വൈറ്റിന്റെ ബുഷി പോട്ട്സും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സിംഗിൾ ഷൂട്ടും അവൈലബിൾ ആണ്. മിൽക്കി വൈറ്റിന്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 220, 220 രൂപ. ഇനി നമുക്ക് സിംഗിൾ ഷൂട്ടല്ല ഇതുപോലെ നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 420, 420 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
നമുക്ക് സെയിലിനായിട്ട് വരുന്നത് പിങ്ക് സ്വേഡിൻ്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ ബുഷി പോട്ടും സിംഗിൾ ഷൂട്ട്സും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 200, സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് 220 രൂപ. ഇനി നിങ്ങൾക്ക് സിംഗിൾ ഷൂട്ടല്ല, ഈ ഒരു ബുഷി പോട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 440, 440 രൂപയ്ക്ക് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഈ ഒരു പിങ്ക് വെറൈറ്റി നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. മജസ്റ്റിക് റെഡിൻ്റെ നല്ല വലിയ പ്ലാന്റ്സ് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റുകളാണ്. ഈ ഒരു സൈസ് വരുന്ന മജസ്റ്റിക് റെഡിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 320, 320 രൂപ. നമുക്ക് റെഡ് സ്റ്റാർ ഡസ്റ്റിൻ്റെ ഇതുപോലെ ഡബിൾ ഷൂട്ട് വരുന്ന ബുഷി പോട്ട്സും സ്റ്റോക്കിലുണ്ട്. ഈ ഒരു സൈസ് വരുന്ന റെഡ് സ്റ്റാർ ഡസ്റ്റ്, അതായത് ഇതാ ഇതുപോലെ നല്ല റെഡ് കളർ ലീഫിൽ വന്ന് തുടങ്ങിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന റെഡ് സ്റ്റാർ ഡസ്റ്റിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 550, 550 രൂപ. ഇനി നിങ്ങൾക്ക് ഇതുപോലത്തെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് വേണ്ട, സിംഗിൾ ഷൂട്ട് മതിയെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും. സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് 290 രൂപയാണ് കേട്ടോ. 290 പ്ലസ് CC. നമുക്ക് ടൈഗർ റെഡിൻ്റെ നല്ല ബുഷി പോട്ട്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ മൂന്ന് നാല് ഷൂട്ട് ഓരോ പോട്ടിലും വരുന്നുണ്ട്. എന്തായാലും മൂന്ന് ഷൂട്ട് എല്ലാ പോട്ടിലും അവൈലബിൾ ആണ് കേട്ടോ. മൂന്ന് ഷൂട്ട് വീതം എല്ലാ പോട്ടിലും ഉണ്ട്. ഇപ്പോൾ ഒരു സൈസ് വരുന്ന ടൈഗർ റെഡിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 680, 680 രൂപ പ്ലസ് CC ആണ്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് മതിയെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. നമുക്ക് ബാത്തിക്കിൻ്റെ എന്താ ബുഷി പോട്ട് അവൈലബിൾ ആണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 380, 380 രൂപ. ഇനി നിങ്ങൾക്ക് സിംഗിൾ ഷൂട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെയും അവൈലബിൾ ആണ്. സിംഗിൾ ഷൂട്ടിന് 220 രൂപ പ്ലസ് CC ആട്ടോ വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. ഇതൊക്കെ നല്ല അഫോർഡബിൾ റേഞ്ചിൽ നമുക്ക് ബുഷി പോട്ടായിട്ടൊക്കെ സെറ്റ് ചെയ്യുന്നവർക്ക് പറ്റിയ പ്ലാന്റുകളാണ്. കുറച്ചധികം ആന്തൂറിയം പ്ലാന്റ്സ് സ്റ്റോക്കിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഓണത്തിന് വീടിനകമൊക്കെ പൂക്കൾ കൊണ്ട് നിറയ്ക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഇൻഡോറിലും സെമി ഇൻഡോറായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ദാ ഈ ഒരു ബേബി പിങ്ക് കളർ നല്ല ബുഷി പോട്ടാണ് വരുന്നത്. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 350 ആണ് കേട്ടോ. ഇതിന്റെ സിംഗിൾ ഷൂട്ട് മതിയെങ്കിൽ അങ്ങനെയും തരുന്നതാണ്. സിംഗിൾ ഷൂട്ടിന് 180 ആട്ടോ വരുന്നത്. അപ്പോൾ ഏത് കളറാണ് നിങ്ങൾക്ക് ആവശ്യം എന്നുള്ളതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇട്ട് തന്നാൽ മതി. അടുത്തത് വരുന്നത് റെഡ് എഡ്ജ് വരുന്നതാ. ഇതുപോലെ റെഡ് സെന്ററിലും സൈഡ് വശങ്ങളും ഒരു വൈറ്റ് പോലെയുമാണ് വരുന്നത്. ഈ ഒരു ഫ്ലവർ എല്ലാ ആന്തൂര്യത്തിന്റെയും ബുഷി പോട്ടിനും 380 രൂപയാണ് കേട്ടോ. ഈ ഒരു കളറ് നമുക്ക് അവൈലബിൾ ആണ്. അടുത്ത വരുന്നത് ഇതാ ഈ ഒരു പർപ്പിൾ കളറ്. ഇതാ ഒരു നാരോ ആയിട്ട് വരുന്ന പർപ്പിൾ കളറാണ് കേട്ടോ. ബുഷി പോട്ടിന് 350 ആണ്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ ആന്തൂറിയം. ഫ്ലവറിങ് ചെയ്യുന്ന സമയത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഇരിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നിങ്ങളിപ്പോൾ ഇതൊക്കെ മേടിച്ച് നിങ്ങളുടെ ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. ഇപ്പോൾ ഈ ഒരു കാലാവസ്ഥ ആന്തൂറിയം പ്ലാന്റ്സ് ഒക്കെ ഫ്ലവർ ചെയ്യാനൊക്കെ പറ്റിയ സ്യൂട്ടായിട്ടുള്ളൊരു കാലാവസ്ഥ കൂടിയാണ്. അതുപോലെ ചോക്ലേറ്റ് ആന്തൂറിയൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ചോക്ലേറ്റ് ആന്തൂറിയത്തിന്റെയും ബുഷി പോട്ടിന് 350 ആണ്. സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് 180 ആണ് കേട്ടോ. അപ്പോൾ സിംഗിൾ ഷൂട്ട് എന്ന് പറയുമ്പോൾ ഏകദേശം ഈ ഒരു സൈസാണ് ചോക്ലേറ്റ് ആന്തൂറിയത്തിന്റെ വരുന്നത്. ഈ ഒരു സൈസാണ് വരുന്നത്.
അധികം കെയറിംഗ് ഒന്നും ആവശ്യമില്ലാതെ നല്ല അടിപൊളിയായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഫിലോഡൻഡ്രോൺ വെറൈറ്റീസ് സ്യൂട്ടായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ അതിൽ മെലനോനി ഗോൾഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് അത്യാവശ്യം നല്ല വലിപ്പത്തിൽ വരുന്നതും നമുക്കിതിനെ നമ്മൾ നടുന്ന പോട്ടിന്റെ ഇതനുസരിച്ച് വലുതാക്കി എടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അതും ഇതിന്റെ ലീഫിന്റെ കളറാണ് ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷന്. ഇതുകൊണ്ട് നല്ലൊരു ലെമൺ യെല്ലോ കളറാണ് വരുന്നത് കേട്ടോ. മെലനോനി ഗോൾഡൊക്കെ നല്ല ഡിമാൻഡുള്ള വെറൈറ്റികളാണ്. ഇൻഡോറിലൊക്കെ എല്ലാവരും സെറ്റ് ചെയ്യുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഒരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ മെലനോനി ഗോൾഡിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 250, 250 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. ഇതിനായിട്ട് ബിഗോണിയുടെ ഈ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന ബിഗോണിയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 180, 180 രൂപയാണ്. അതുപോലെ തന്നെ ബിഗോണിയുടെ ഈ ഒരു വെറൈറ്റിയും അവൈലബിൾ ആണ്. ഈ ഒരു വെറൈറ്റിക്ക് 150 ആട്ടോ വരുന്നത്. ആന്തൂരത്തിന്റെ വൈറ്റ് ഫ്ലവർ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മറ്റുള്ള കളറുകൾ കൊണ്ടുവന്ന സമയത്ത് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നത് വൈറ്റ് ഫ്ലവർ അവൈലബിൾ ആക്കാവോ എന്ന് ചോദിച്ചാണ്. നമുക്ക് കുറച്ച് പ്ലാന്റ്സുകൾ ഒരു 10-15 പ്ലാന്റ്സ് ഇപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അത് ആന്തൂരത്തിന്റെ വൈറ്റ് ഫ്ലവർ വരുന്ന ബുഷി പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 350 ആണ്. ഇതിന്റെ സിംഗിൾ ഷൂട്ട് മതിയെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും. സിംഗിൾ ഷൂട്ട് ആണെങ്കിലും എല്ലാത്തിലും ഫ്ലവർ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. 350 റുപ്പീസാണ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. കളർ എന്ന് പറയുന്നത് നല്ല ഡാർക്ക് പർപ്പിൾ കളറാണ്. ഇതൊന്നും അത്ര കോമൺ ആയിട്ട് വരുന്ന വെറൈറ്റികളാണ് അല്ല കേട്ടോ, കുറച്ച് റെയർ ആയിട്ട് വരുന്ന കളറുകളാണ്. വീഡിയോയിൽ കാണുന്നതിൽ നല്ല ഡാർക്ക് കളറാട്ടോ ഫ്ലവറിന് വരുന്നത്. ഇതാ ഇതുപോലെ ഈ ഒരു സൈസാണ് വരുന്നത്. ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതമായിട്ടാണ് വരുന്നത്. ബുഷി പോട്ടിന് 350-യും സിംഗിൾ ഷൂട്ടിന് 180-യും ആണ് വരുന്നത്. മണി പ്ലാന്റിന്റെ ഈ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. നല്ല ബുഷി പോട്ടാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 170, 170 രൂപയാണ് കേട്ടോ. ഇത് നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള പ്രക്കായ്പെറ്റിന്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളി ഹെൽത്തി പ്ലാന്റ് ആണ്. അതുപോലെ ഇതുപോലെ ബേബി ഷൂട്ടും വന്ന് തുടങ്ങിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന വിത്ത് ബേബി ഷൂട്ടോട് കൂടിയ ഒരു പ്ലാന്റ് ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. 850, 850 രൂപ മാത്രമാണ് വരുന്നത്. ഇതുപോലെ റെയർ വെറൈറ്റികൾ കളക്ട് ചെയ്യുന്നവർക്ക് ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. അപ്പം ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിൽ തന്നെയാണ് നമ്മൾ വിത്ത് ബേബി ഷൂട്ടോട് കൂടിയ ഒരു പ്ലാന്റ് കൊണ്ടുവന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ബിഗോണിയുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റിയൊക്കെ കുറച്ച് ഹൈറ്റ് കുറഞ്ഞ വെറൈറ്റികളാണ് കേട്ടോ. ഇതുപോലെ ഈ ഒരു സൈസ് വരുന്ന ഈ ബിഗോണിക്ക് റേറ്റ് വരുന്നത് 150 ആണ് കേട്ടോ, 150 രൂപ. അടുത്തത് ഈ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഇതിനും 150 റുപ്പീസാണ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ ലീഫുകളൊക്കെ കുറച്ച് അത്യാവശ്യം നല്ല വലിപ്പത്തിൽ വരുന്ന കണ്ടോ, ഇതുപോലെ നല്ല വലിപ്പം വെച്ച് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റും ഇങ്ങനെയുള്ള പ്ലാന്റ്സുകൾ ഒരുമിച്ച് എടുക്കുമ്പോഴേ ഈ പ്ലാന്റ്സ് ഒക്കെ ചെറിയ പ്ലാന്റുകളാണെന്ന് തോന്നിക്കാം. നമ്മൾ ചെറിയ പ്ലാന്റ് അങ്ങനെയല്ല, ഈ ഒരു വെറൈറ്റി ആ ഒരു ഹൈറ്റ് അങ്ങനെ വരുള്ളൂ കേട്ടോ. പക്ഷേ ഈ ഒരു വെറൈറ്റിയൊക്കെ അത്യാവശ്യം നല്ല വലിപ്പം വെച്ച് ലീഫിനാണെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പം വരുന്ന വെറൈറ്റിയാണ്. ഇതും കുറച്ച് റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നമ്മൾ 150 റുപ്പീസിന് തന്നെയാട്ടോ നൽകുന്നത്, 150 രൂപ. ഇതാ ഈ ഒരു വെറൈറ്റിയും ബിഗോണിയുടെ അവൈലബിൾ ആണ്. 150 റുപ്പീസാണ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് ആന്തൂറിയത്തിന്റെ ഈ ഒരു റെഡ് കളറും അവൈലബിൾ ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. 350 റുപ്പീസാണ്. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അതുപോലെ തന്നെ ആന്തൂറിയത്തിന്റെ ഇത് നമ്മൾ നേരത്തെ കണ്ട പ്ലാന്റ് അടുത്ത നമുക്കത് ഈ ഒരു കളറും അവൈലബിൾ ആണ് കേട്ടോ. റെഡിനകത്ത് വൈറ്റ് സ്ട്രൈപ്സ് വരുന്നത് ബുഷി പോട്ടിന് 350 തന്നെയാണ്. ബട്ടർഫ്ലൈയുടെ ഒരു സൈസ് വരുന്ന മദർ പ്ലാന്റിന് 200 രൂപ മാത്രം കേട്ടോ വരുന്നുള്ളൂ. ഇതിൻ്റെ ഒരു സീഡ്ലിംഗ് പ്ലാന്റിന് വരെ 140 റുപ്പീസ് റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന മദർ പ്ലാന്റ് നമ്മൾ 140 റുപ്പീസ്, 200 റുപ്പീസിനാണ് കൊണ്ടുവരുന്നത്. 200 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്ന നല്ല ഓറഞ്ച് സ്റ്റാർഡസ്റ്റിൻ്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. മാർക്കറ്റിൽ 800 രൂപ മേളിലായിട്ട് ഈ ഒരു വെറൈറ്റിക്ക് വരുന്നത്. നമ്മളൊരു ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് കൊണ്ടുവന്നിട്ടുള്ളത്. തീരെ ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ, ഈ ഒരു വലിപ്പം പ്ലാന്റിന് വരുന്നുണ്ട്. 620 രൂപ മാത്രം കേട്ടോ വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഒരിടത്തും 620 രൂപയ്ക്ക് ഈ ഒരു സൈസ് വരുന്ന ഓറഞ്ച് സ്റ്റാർഡസ്റ്റിൻ്റെ പ്ലാന്റ് കിട്ടില്ലേ? അത്രയും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. 620 പ്ലസ് CC ആണ് വരുന്നത്. ഇതാ അടുത്തത് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്കിപ്പോൾ സ്റ്റോക്കിലുണ്ട്. വീഡിയോയിൽ കാണുന്ന പോലെ ചെറിയ പ്ലാന്റിൽ അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന റെഡ് വെറൈറ്റിയുടെ റേറ്റ് വരുന്നത് 520, 520 രൂപയാണ്. ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലായിട്ട് നമ്മൾ കൊണ്ടുവരുന്നത്. ഇത് ചെറിയ പ്ലാന്റ് അല്ല, 480 രൂപയുടെ പ്ലാന്റ് നമ്മൾ കൊണ്ടുവന്നിരുന്നു കേട്ടോ. പക്ഷേ ഇത് അതിലും വലിപ്പമുള്ള നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമുക്ക് വരുന്നത് പപ്പായയുടെ, ഗോൾഡൻ പപ്പായയുടെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ ഇത്. ഈ ഒരു സൈസ് വരുന്ന ഗോൾഡൻ പപ്പായയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 350, 350 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളി പ്ലാന്റ്, നല്ല വലിയ മദർ പ്ലാന്റ്, ഇതുപോലെ ബേബി ഷൂട്ടോടൊക്കെ കൂടിയ ഗോൾഡൻ ലിപ്സ്റ്റിക് അവൈലബിൾ ആണ്. 220 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ പിങ്ക് അറോറയുടെയും ബുഷി പോട്ട് അല്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള മദർ പ്ലാന്റ് ആണ്. ബുഷി പോട്ടല്ല, മദർ പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിലുണ്ട് കേട്ടോ. 220 രൂപയാണ് റേറ്റ് വരുന്നത്. ഫവിലിയോണിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ഫവിലിയോണിന്റെ പ്ലാന്റ്, അതും ബേബി ഷൂട്ടോട് കൂടിയ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് 450 റുപ്പീസ് ആട്ടോ വരുന്നത്. 450 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളി ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇതിനകത്ത് രണ്ട് മൂന്ന് ബേബി ഷൂട്ട് വരുന്നുണ്ട്. ഇതൊക്കെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമുക്ക് ഈ ഒരു സൈസ് വരുന്ന വൈറ്റ് ലക്കാച്ചിയുടെ പ്ലാന്റ്സ് ഇപ്പോൾ സ്റ്റോക്കിലുണ്ട്. ഈ ഒരു സൈസ് വരുന്ന വൈറ്റ് ലക്കാച്ചിയുടെ പ്ലാന്റിന് 350 ആണ് വരുന്നത്, 350 രൂപ. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫേൺ വെറൈറ്റി ആണ് കേട്ടോ ഇത്. ഇതാ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് വെറൈറ്റിയാണ്. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ഫേൺ വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് 600 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കോബ്ര ഫേൺ പോലെ തന്നെ വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ ഇത്. വീഡിയോ അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് മാക്സിമം ഉണ്ടാവണം. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.